Operation Sindoor ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ ധീരമായ പോരാട്ടം മാത്രമല്ല, അതിനപ്പുറം ഇന്ത്യയുടെ സൈനിക കരുത്ത് വിളിച്ചോതുന്ന സൈനിക നടപടി കൂടിയാണ്. സാങ്കേതിക വിദ്യയും തന്ത്രങ്ങളും നൂതനാശയങ്ങളും അങ്ങനെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഒരു ആധുനിക യുദ്ധമാണ് ഇന്ത്യ പാകിസ്ഥാനെതിരെ നടത്തിയത്. ഇന്ത്യയുടെ സൈനിക മികവ് പ്രദർശിപ്പിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഈ ദൗത്യത്തിന് കരുത്ത് പകർന്നത് വെറും നൂതന ആയുധങ്ങൾ മാത്രമായിരുന്നില്ല, നിർമ്മിത ബുദ്ധി അഥവാ AI കൂടിയായിരുന്നു. 100 മണിക്കൂർ നീണ്ട ശക്തമായ സംഘർഷത്തിൽ ഇന്ത്യക്ക് വിജയം സമ്മാനിച്ച നിശബ്ദ ശക്തിയാണ് AI. ഇന്ത്യയുടെ റഫാൽ ജെറ്റുകൾ ആകാശത്തിലൂടെ കുതിച്ച് പാകിസ്ഥാന്റെ ഉൾനാട്ടിൽ കൃത്യതയോടെ ആക്രമണം നടത്തി. ദീർഘദൂര സ്കാൽപ് മിസൈലുകൾ സജ്ജീകരിച്ച ഈ ജെറ്റുകൾ ലക്ഷ്യങ്ങളിൽ അനായാസം പതിച്ചു. അത്യാധുനികം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പാകിസ്ഥാന്റെ ചൈനീസ് നിർമ്മിത റഡാറുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും നിസ്സഹായരായി. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? കാരണം റഫാലിൻ്റെ AI സാങ്കേതികവിദ്യ അവയെ മറികടന്നു. അതിൻ്റെ നൂതന അൽഗോരിതങ്ങൾ റഡാർ ഡേറ്റ തത്സമയം വിശകലനം ചെയ്ത് ശത്രുവിൻ്റെ പ്രതിരോധത്തിലെ ദുർബലമായ പോയിന്റുകൾ കണ്ടെത്തി. മാത്രമല്ല, പൈലറ്റുമാർക്ക് ഏറ്റവും മികച്ച ആക്രമണ ഓപ്ഷനുകൾ നിർദ്ദേശിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ വെറും വെടിവയ്പ് മാത്രമായിരുന്നില്ല, ഇലക്ട്രോണിക് യുദ്ധമായിരുന്നു. AI പാകിസ്ഥാന്റെ സിസ്റ്റങ്ങളെ തടസ്സപ്പെടുത്തി, വിനാശകരമായ വ്യോമാക്രമണങ്ങൾക്ക് വഴിയൊരുക്കി. പാകിസ്ഥാനും വ്യോമാക്രമണം നടത്തി. ഇന്ത്യൻ താവളങ്ങളിലേക്കും സിവിലിയൻ പ്രദേശങ്ങളിലേക്കും ഡ്രോണുകളും മിസൈലുകളും വർഷിച്ചപ്പോൾ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധം തയ്യാറായി നിന്നു. ആൻറ്റി എയർക്രാഫ്റ്റ് തോക്കുകളും ഉപരിതല വ്യോമ മിസൈലുകളും AI സഹായത്തോടെ പരിപൂർണമായി പ്രവർത്തിച്ചു. രണ്ട് ഘട്ടങ്ങളുള്ള പ്രവർത്തനത്തിൽ ആദ്യം AI വരുന്ന ഭീഷണികളെ പഠിച്ച് അവയുടെ പാതകൾ ട്രാക്ക് ചെയ്യുകയും ലക്ഷ്യങ്ങൾ പ്രവചിക്കുകയും ചെയ്തു. പിന്നീട് ഇന്ത്യയുടെ പ്രതിരോധ യൂണിറ്റുകളെ നയിച്ച് ആയുധങ്ങൾ പരമാവധി കൃത്യതയോടെ ഏറ്റവും കുറഞ്ഞ ശ്രമത്തിൽ സ്ഥാപിക്കാനുള്ള ബുദ്ധിപരമായ മാർഗങ്ങൾ നിർദ്ദേശിച്ചു. ഇത് സമയവും വെടിക്കോപ്പുകളും ലാഭിച്ചു എന്ന് മാത്രമല്ല, എത്രയോ സൈനികരുടെ ജീവനുകളും രക്ഷിച്ചു. പ്രതിരോധ മേഖലയിൽ AIയുടെ സാധ്യത തെളിയിച്ച സന്ദർഭങ്ങളായിരുന്നു അതെല്ലാം. പെട്ടെന്നുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നില്ല ഈ വിജയങ്ങൾ. 2018-ലാണ് പ്രതിരോധ മന്ത്രാലയം AIയെ സൈന്യത്തിൽ സമന്വയിപ്പിക്കാൻ പ്രത്യേക ടീമുകൾ രൂപീകരിച്ചത്. ഇതോടെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ AI യാത്ര ആരംഭിച്ചു. 2022-ഓടെ 40 AI പ്രോജക്റ്റുകൾ പൂർത്തീകരിച്ചു. സ്വകാര്യ കമ്പനികളുടെ പിന്തുണയോടെ 10 ദശലക്ഷം ഡോളറിലധികം നിക്ഷേപം നടത്തി. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വിജയത്തോടെ ഇന്ത്യ മുന്നോട്ട് കുതിക്കുകയാണ്. ഈ വർഷത്തെ 77 ബില്യൺ ഡോളറിൻ്റെ റെക്കോർഡ് പ്രതിരോധ ബജറ്റിന് പുറമെ AI പോലുള്ള നൂതന സാങ്കേതിക വിദ്യകൾക്കായി 6 ബില്യൺ ഡോളർ കൂടി നിക്ഷേപിച്ചു. യുദ്ധഭൂമി മാറുകയാണ്. AI ഇനി ചാറ്റ്ബോട്ടുകളോ ഡിജിറ്റൽ കലയോ അല്ല. അത് ജെറ്റുകളിലും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ഉടൻ തന്നെ ടാങ്കുകളിലും റൈഫിളുകളിലും പോലും പ്രത്യക്ഷപ്പെടാം. ഇന്ത്യൻ സൈനികരെ സംബന്ധിച്ചിടത്തോളം AI ഒരു ഗെയിം ചേഞ്ചറാണ്. ഇനി യുദ്ധം നയിക്കുന്നത് നിർമ്മിത ബുദ്ധി കൂടിയാണ്.